ഹായ് ഹലോ, എല്ലാവരും സേഫായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാൻ നേരിട്ട് തരുന്ന ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് റീസെല്ലിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ട്രെയിനിങ്ങിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റീസെല്ലിംഗ് മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം റീസെല്ലിംഗ് ചെയ്യാൻ വളരെ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഫോട്ടോസ് ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടോ നിങ്ങൾ ഫോട്ടോസും വീഡിയോസും നമ്മൾ തരുന്ന പിക്ചർ, നമ്മൾ തരുന്ന പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും വീഡിയോസും അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. എന്നിട്ട് ആദ്യം നിങ്ങൾ ഓർഡർ എടുക്കുക. നിങ്ങൾ ഓർഡർ എടുത്തിട്ട് നമ്മളടുത്ത് ഒരു ഓർഡർ വന്നിട്ടുണ്ടെന്ന് കൺഫേം ചെയ്യുക. പ്രൊഡക്റ്റ് നമ്മളടുത്ത് ഉണ്ടെങ്കിൽ നമ്മൾ പറയും നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ എടുത്തോളൂ എന്ന്. അപ്പം നിങ്ങൾ ആ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുകയും നമ്മൾ എത്രയാണോ പറഞ്ഞിട്ടുള്ള റീസെല്ലിംഗ് റേറ്റ് അത് നമുക്ക് തരികയും ചെയ്യുന്നത്. അങ്ങനെയാണ് റീസെല്ലിംഗ്. സിമ്പിളാണ്. അതിന് നിങ്ങൾക്ക് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഒരുപാട് പേർക്ക് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്. ചെറിയ രീതിയിലാണെങ്കിലും ഷോപ്പ് ഇട്ടിട്ടും മാത്രമല്ല, നമുക്ക് ചെറുങ്ങനെ ഓൺലൈനിൽ സ്വന്തമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സെറ്റ്സൊക്കെ എടുത്തിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണ് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഗുണം ഉണ്ടാവുക. അപ്പോൾ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കൊടുക്കുന്നുണ്ട്, ലൈവ് ക്ലാസ്സും കൂടി കൊടുക്കുന്നുണ്ട്. ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇപ്പോൾ റെക്കോർഡഡ് വീഡിയോസാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് എല്ലാ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേയും നമ്മൾ ലൈവായിട്ട് വരുന്നുണ്ട്. അതായത് ഞാൻ മാത്രമല്ല ട്രെയിനിങ്ങിന്, അനിൽഡ എന്ന് പറഞ്ഞിട്ട് AJ business town business channel handle ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ ട്രെയിനിങ് നടത്തുന്നത്. അപ്പോൾ ക്ലാസ് കണ്ട ശേഷം നിങ്ങൾക്കുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സൂം മീറ്റിംഗ് പോലെ ലൈവിൽ വരും, നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ക്ലാസ് പ്ലസ് നമ്മുടെ ആ ഡൗട്ട് ക്ലിയറിങ് കൂടെ വരുന്നുണ്ട് ലൈവായിട്ട്. ഇതാണ് നമ്മുടെ ട്രെയിനിങ് എന്ന് പറയുന്നത്. ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ Jewellery ആയിക്കോട്ടെ, അല്ല ഡ്രസ്സ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ഷോപ്പായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിലിരുന്നിട്ടോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് മെയിനായിട്ടും എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ ഓൺലൈനിലൂടെ എങ്ങനെ ബിസിനസ് ചെയ്യാം, ഷോപ്പ് ആയിട്ട് എങ്ങനെ ബിസിനസ് ചെയ്യാം, ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മളിപ്പം ഓൺലൈൻ വെബ് ഈ ഒരു ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് GST ഒക്കെ വേണം. അപ്പോൾ GSTൻ്റെ ഡീറ്റെയിൽസ്, GST എടുത്താലുള്ള ദോഷങ്ങൾ, GST എടുക്കാൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് വരുന്നുണ്ട്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. ഒത്തിരി പേരിപ്പോൾ ഇൻസ്റ്റയിലൂടെയൊക്കെയാണല്ലേ നമുക്ക് പ്രൊഡക്റ്റ് വിൽക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റയിൽ എങ്ങനെ വിൽക്കാം, യൂട്യൂബിൽ എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ ബൂസ്റ്റാഡ് എങ്ങനെ ചെയ്യാം, പിന്നെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഉണ്ട്, അതിലെങ്ങനെ ചെയ്യാം. പിന്നെ ഇൻസ്റ്റഗ്രാം നമ്മൾ ഫസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ ഫോളോവേഴ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫോളോവേഴ്സൊന്നും ഇല്ലാതെ എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കുക എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്തിട്ട് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അവർക്ക് ഏകദേശം എത്ര എമൗണ്ട് കൊടുക്കണം, പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റോക്ക് നമ്മുടെ അടുത്ത് ബാലൻസ് വന്നു കഴിഞ്ഞാൽ അത് നഷ്ടമില്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് വിൽക്കാം എന്നുള്ളത്, പിന്നെ പ്രൊഡക്റ്റിന് എങ്ങനെ റേറ്റ് തീരുമാനിക്കാം, കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അതുപോലെ എങ്ങനെ പ്രൊഡക്റ്റ് പാക്ക് ചെയ്യും, എങ്ങനെയാണ് കൊറിയർ ചെയ്യുന്നത്, പാക്ക് ചെയ്യുന്നതിനുള്ള കവേഴ്സും കാര്യങ്ങളൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്, പിന്നെ ഇത്തരത്തിൽ ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതുപോലെ Dress/Jewellery ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ നേരിട്ട് പോയിട്ട് പ്രൊഡക്റ്റ് എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ട്രെയിനിങ്ങിൽ ഉണ്ടാവുന്നത്. അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു ട്രെയിനിങ് ആയിരിക്കും. അതായത് നിങ്ങളൊരു റീറ്റെയിലായിട്ടോ അല്ലെങ്കിൽ ഷോപ്പായിട്ടോ ഒക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും. അതല്ലാതെ റീസെല്ലേഴ്സ് റീസെല്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ട്രെയിനിങ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ഈ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്. അതായത് 999 999 ആണ് നമ്മുടെ ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ ഫീ ആയിട്ട് വരുന്നത്. ഓക്കെ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് അല്ലെങ്കിൽ ഷോപ്പ് തുടങ്ങണം, ഇപ്പോൾ ഞാൻ മെൻഷൻ ചെയ്ത കണ്ടൻറ്റൊക്കെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് അയച്ചു തരാം. അതായത് അതിലൂടെ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ട്രെയിനിങ്ങിന് രജിസ്റ്റർ ചെയ്യാം. അപ്പം നമുക്ക് ഇപ്പം തന്നെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ആഴ്ച എൻഡിൽ തന്നെ നമുക്ക് ലൈവായിട്ട് നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെക്ഷനും വെക്കും. പറഞ്ഞ പോലെ റീസെല്ലേഴ്സിന് ഇത് കമ്പൽസറി അല്ല, അത് എടുത്ത് ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഒരുപാട് പേര് ട്രെയിനിങ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോയിലൊന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. അല്ലാത്തവർക്ക് ട്രെയിനിങ് കൊണ്ട് റീസെല്ലിംഗ് മാത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ട്രെയിനിങ് എടുക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. അല്ലാത്തവർക്ക് ഇത് നല്ല വർത്തായിരിക്കും. താല്പര്യമുള്ളവർ എടുക്കുക, ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.